Koo Koo TV.
രാജുവും സമീറും ഉറ്റ സുഹൃത്തുക്കളാണ്. രണ്ടുപേരും അവരുടെ കുട്ടിക്കാലം ഒന്നിച്ചാണ് ജീവിച്ചത്. അവിടെയുള്ളവർ ബന്ധങ്ങളെ ഒരുപാട് ബഹുമാനിക്കുന്നവരായിരുന്നു. അവർ രണ്ടുപേരും ഒന്നിച്ച് മരങ്ങളിൽ കയറും, കുളങ്ങളിൽ ചെന്ന് കളിക്കും, പിന്നെ ഒരേ ക്ലാസ്സിൽ ഒന്നിച്ചാണ് പഠിച്ചതും. വർഷങ്ങൾ കടന്നപ്പോൾ സമീറിന്റെ അച്ഛന് സിറ്റിയിൽ ജോലി കിട്ടി. അങ്ങനെ ഷമീർ തന്റെ അച്ഛനോടൊപ്പം ആ ഗ്രാമത്തിൽ നിന്നും പോകേണ്ടതായി വന്നു.
നീ എന്നെ വിട്ടിട്ട് നഗരത്തിലേക്ക് പോകുന്നത് എന്നെ കൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല. നിന്നെ വിട്ടിട്ട് ഞാൻ പോകുന്നെന്ന് എവരാണ് പറഞ്ഞത്? ഞാൻ എൻ്റെ പഠിത്തത്തിന് വേണ്ടി കുറച്ച് ദിവസങ്ങൾ നിന്നെയും ഈ ഗ്രാമത്തിനെയും വിട്ടിട്ട് പോകുന്നു. പക്ഷേ ഓർമ്മിച്ചോളൂ, ഞാൻ എൻ്റെ പഠിത്തത്തിനെ മുറിച്ചിട്ട് ഇങ്ങനെയാണ് വരും. നീ എനിക്ക് കാൾ ചെയ്യണം, ശരിയാ? അതേ, ടെൻഷൻ അടിക്കണ്ട, ഞാൻ എല്ലാ വിഷയത്തെയും നിന്നോട് ഷെയർ ചെയ്യും.
ഷമീർ പറഞ്ഞത് കേട്ടിട്ട് രാജുവിന്റെ മുഖത്ത് ഒരു സന്തോഷഭാവം ഉണ്ടായി. പിന്നെ അവൻ സന്തോഷത്തോടെ തന്റെ ഉറ്റ സുഹൃത്തിനെ യാത്രയയച്ചു. പക്ഷെ കുറച്ചു ദിവസത്തിനകം എല്ലാം മാറി. സിറ്റിക്ക് പോയതും ഷമീറിനും രാജുവിനും ഇടയ്ക്ക് വലിയ ഗ്യാപ്പ് ഉണ്ടായി. ഒരു വശത്ത് രാജു തന്റെ അച്ഛനെയും അമ്മയെയും പാടത്ത് സഹായിച്ചുകൊണ്ടിരുന്നു. പക്ഷെ മറുവശത്ത് ഷമീർ തന്റെ പുതിയ കൂട്ടുകാരോടൊപ്പം കറങ്ങുകയായിരുന്നു. അവന് പതുക്കെ പതുക്കെ സിറ്റി ഇഷ്ടപ്പെടാൻ തുടങ്ങി. അവിടത്തെ ഉയരമുള്ള ബിൽഡിംഗ്, കാഴ്ചകൾ, മാൾ, വലിയ വലിയ തേട്ടേഴ്സ് സമീറിന് ഒരുപാട് ഇഷ്ടമായി. ഇപ്പോൾ അവൻ പതുക്കെ പതുക്കെ രാജുവിനെ മറക്കാൻ തുടങ്ങി. ഇത് കാരണം രാജു വളരെ വിഷമത്തിലായിരുന്നു.
എന്തു പറ്റി മോനെ, എന്തിനാ ഇത്രയും ശാന്തമായിരിക്കുന്നു? ഒന്നുമില്ല അച്ഛാ, ഞാൻ ഷമീറിൻ്റെ കാളിന് വേണ്ടി കാത്തിരിക്കുന്നു. പക്ഷേ കുറേ സമയമായി അവൻ കാൾ ചെയ്തിട്ടില്ല. ഞാനും അവന് കാൾ ചെയ്തു, അവൻ കാൾ ലിഫ്റ്റ് ചെയ്തിട്ടില്ല. ഒരു പക്ഷേ അവൻ എന്തെങ്കിലും ജോലിയായിരിക്കും.
രാജുവിന്റെ സങ്കടം അവന്റെ മുഖത്ത് നന്നായി കാണാമായിരുന്നു. പക്ഷെ അവന് ഒന്നും ചെയ്യാനായില്ല. അങ്ങനെ 4 ദിവസങ്ങൾക്ക് ശേഷം ഷമീർ രാജുവിനെ വിളിച്ചു. രാജുവിന് വളരെ സന്തോഷമായി.
ഹലോ, ഏ സമീർ, നീ എവിടെയാ ഉള്ളത്? ഞാൻ നിനക്ക് എത്രയും കാൾ ചെയ്തു അറിയോ? പിന്നെ മെസ്സേജും ചെയ്തു, പക്ഷേ നീ എന്തിനും റിപ്ലൈ ചെയ്തിട്ടില്ല. അതേ സുഹൃത്തെ, എന്നെ ക്ഷമിച്ചേക്ക്. ഞാനും എൻ്റെ ഫ്രണ്ട്സും ഇവിടെ ഉള്ള വാട്ടർ പാർക്കിലേക്ക് പോയി ലീവ് എൻജോയ് ചെയ്യാനായിട്ട്. എന്ത് വാട്ടർ പാർക്കോ? പക്ഷേ സമീർ, അവിടെ പോകാൻ കുറേ കാശ് വേണമെന്ന് ഞാൻ കേട്ടല്ലോ. പക്ഷേ നീ എങ്ങനെ അവിടെ പോയത്? നീ പറഞ്ഞത് ശരിയാണ്, പക്ഷേ ഞങ്ങൾ കട്ടേണ്ട കാശ് എൻ്റെ അച്ഛനും അമ്മയും കട്ടി. എന്ത്, എല്ലാവർക്കുമോ? അതേ, ഞങ്ങൾ എല്ലാവർക്കും. നിനക്കറിയോ, നീ ഇവിടെ ഉണ്ടായിരിക്കണം രാജു. ശരിക്കും ഈ സിറ്റി ഒരു മായമാണ്. ഈ സിറ്റിയിൽ നീ ഇഷ്ടപ്പെടുന്ന എല്ലാ കാര്യങ്ങളും നിനക്ക് കിട്ടും. ഒരു പക്ഷെ നീയും ഇവിടെ ഉണ്ടായിരുന്നാൽ ഞങ്ങളുടെ കൂടെ വാട്ടർ പാർക്കിലേക്ക് വന്നിരിക്കും. എൻ്റെ അച്ഛനും അമ്മയും നിനക്കും ചേർത്ത് പണം കട്ടിയിരിക്കും.
ഷമീറും രാജുവും സംസാരിച്ചു കഴിഞ്ഞു.
രാജുവിന് തോന്നാൻ തുടങ്ങി. അതായത് ഷമീറിന്റെ അച്ഛനെയും അമ്മയും പോലെ തന്നെയും തന്റെ അച്ഛനും അമ്മയും പഠിക്കാൻ വെച്ച് അവരെ പോലെ പണക്കാരായിരുന്നെങ്കിൽ ഇന്ന് താനും സിറ്റിയിലെ വാട്ടർ പാർക്കിൽ പോയി എൻജോയ് ചെയ്യാമായിരുന്നെന്ന് കരുതി. അവനിപ്പോൾ തന്റെ ഗ്രാമം, വീട്, പാടമൊക്കെ ചിന്തിച്ച് വളരെ വിഷമത്തിലായിരുന്നു.
ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല, ഒന്നുമില്ല, ഇവിടെ ഒന്നുമില്ല. നല്ല സ്കൂളില്ല, നല്ല വീടില്ല, വാട്ടർ പാർക്കും ഇല്ല. എന്നെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല, ഇവിടെ ഇരിക്കാൻ പറ്റില്ല.
പാവം രാജു അവന്റെ കുഞ്ഞു മനസ്സ് തന്റെ അവസ്ഥയെക്കുറിച്ച് ചിന്തിച്ച് ഒരുപാട് വിഷമിക്കാൻ തുടങ്ങി. താനും മറ്റുള്ള കുട്ടികളെ പോലെ സന്തോഷിക്കണമെന്ന് അവൻ കരുതി. പക്ഷെ അവന്റെ കഷ്ടം കാരണം അവന് ഒന്നിനും സാധിച്ചില്ല. ഓരോ നിമിഷവും അവൻ വിഷമിച്ചുകൊണ്ടേയിരുന്നു.
ഷെടാ രാജു മോനെ, ഇവിടെ വരൂ, ഈ സാധനം പൊക്കാൻ എനിക്ക് സഹായിക്കൂ. പറ്റില്ല, എന്നെ കൊണ്ട് പറ്റില്ല. ഞാൻ എന്തിനാ ഇതൊക്കെ ചെയ്യണം? ഞാൻ ചെറിയ കുട്ടിയാണ്, ഞാൻ സന്തോഷമായി ഇരിക്കണം, വാട്ടർ പാർക്കിലേക്ക് പോകണം. സഹായിക്കുന്ന വയസ്സല്ല, മനസ്സിലായോ?
രാജുമോനെ നിൽക്ക്, എവിടേക്കാ പോകുന്നേ? നിൽക്കുന്നേ.
ഷെടാ, ഈ രാജുവിന് എന്താ സംഭവിച്ചു?
അറിയില്ല, നമ്മുടെ മകൻ ഇതുവരെ ഇങ്ങനെയൊന്നും മിണ്ടിയിട്ടില്ല. അവൻ മിണ്ടിയതോർത്ത് നിങ്ങൾ വിഷമിക്കുന്നുണ്ടോ?
അറിയില്ല, പക്ഷേ ഇവൻ എന്താ പറയുന്നത്? വാട്ടർ പാർക്കിന് വെച്ചാൽ എന്താണ്?
പെട്ടെന്ന് രാജു ഇങ്ങനെ ദേഷ്യപ്പെട്ടത് അവരുടെ വീട്ടിലുള്ളവർക്ക് പുതിയതായിരുന്നു. ഇപ്പോൾ അവനെക്കുറിച്ച് ചിന്തിച്ച് അവർ വിഷമിക്കാൻ തുടങ്ങി. എന്താണ് കാര്യമെന്നോർത്ത് അവൻ വീണ്ടും വീണ്ടും അവന്റെ അച്ഛനും അമ്മയോടും ദേഷ്യത്തിൽ സംസാരിക്കാൻ തുടങ്ങി. അവൻ ജോലിയൊക്കെ ചെയ്തു, പക്ഷെ അവന്റെ വിഷമം മാറിയില്ല. എന്തുകൊണ്ടാണ് തനിക്ക് സിറ്റിയിൽ പോകാനാകാത്തതെന്ന്, മറ്റുള്ള കുട്ടികളെ പോലെ സന്തോഷിക്കാനാകാത്തതോർത്ത് രാജു വളരെ ദേഷ്യത്തിലായിരുന്നു. അവൻ ഒരു ദിവസം ഒരുപാട് ദൂരെയുള്ള ഒരു കാട്ടിലേക്ക് ചെന്നു. എന്നിട്ട് തന്നെ തന്നെ സംസാരിച്ചുകൊണ്ടിരുന്നു.
ഇല്ല, എന്നെ കൊണ്ട് ഇവിടെ ഇരിക്കാൻ പറ്റില്ല. ഞാൻ എന്തെങ്കിലും ചെയ്യണം. ഞാനും സിറ്റിക്ക് പോകണം, സന്തോഷമായി ജീവിക്കണം. എൻ്റെ അച്ഛനമ്മ കാരണം ഞാൻ എന്തിനാ ഇങ്ങനെ ഇരിക്കണം? എൻ്റെ വിധി ഞാൻ തന്നെ നിർണ്ണയിക്കും. ഞാൻ പണം സമ്പാദിക്കും, പിന്നെ സിറ്റിക്ക് പോകും, അവിടെ തന്നെ പഠിക്കും, സമീറിനോടൊപ്പം വാട്ടർ പാർക്കിലേക്ക് പോകും.
രാജു തന്നെ തന്നെ സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു ചിലന്തി വന്ന് രാജുവിന്റെ കാൽക്കീഴിൽ വന്ന് വീണു. അത് കണ്ടിട്ട് രാജു ഞെട്ടിപ്പോയി. അവൻ ആ ബോൾ തന്റെ കയ്യിലെടുത്തു. പക്ഷെ അവൻ ആ ബോൾ കയ്യിലെടുത്തതും തന്നെ ഉടനെ അതിൽ നിന്നും ഒരു മനുഷ്യൻ പുറത്തേക്ക് വന്നു. എന്തോ അതിശയം സംഭവിച്ചതുപോലെ.
ഷെടാ, ഇത് എങ്ങനെ സംഭവിച്ചു? അത് നീ ആരാണ്? ഞാനൊരു വേടമിടുന്നവനാണ്. എന്ത് വേടമിടുന്നവനോ? അതെ, നീ സിറ്റിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നത് കേട്ടോ? നീ മറഞ്ഞിരുന്ന് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ? ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് മാത്രം ഉത്തരം പറയേ. നീ സിറ്റിക്ക് പോകണമെന്ന് ആഗ്രഹിക്കുന്നോ? അതെ, ഞാൻ വാട്ടർ പാർക്കിലേക്ക് പോകണം. അവിടെ ജോളിയായിരിക്കുമെന്ന് കേട്ടു. ഞാൻ ഗ്രാമജീവിതത്തിലും കൃഷിയിലും ക്ഷീണിച്ചു പോയി. ഞാൻ സിറ്റിയിലേക്ക് പോകണം, സന്തോഷമായി ഇരിക്കണം.
ശരി, ഞാൻ ഇപ്പോൾ തന്നെ എന്തെങ്കിലും ചെയ്യും.
രാജു പറഞ്ഞത് കേട്ടിട്ട് അദ്ദേഹം ചിന്തിക്കാൻ തുടങ്ങി. അപ്പോഴാണ് അദ്ദേഹം രാജുവിന് വെള്ളം നിറഞ്ഞ ഒരു ബോട്ടിൽ നൽകിയത്. എന്നിട്ട് പറഞ്ഞു,
ഈ വെള്ളത്തിനെ ഉണർന്ന കുളത്തിൽ ചെന്ന് ഒഴിക്ക്. എന്നിട്ട് അവിടെ ചെന്ന് നിന്നെ വിരുപ്പം ചോദിക്ക്. അതിനുശേഷം നിന്റെ ആഗ്രഹങ്ങൾ എല്ലാം പൂർത്തിയാവും.
അദ്ദേഹം പറഞ്ഞത് കേട്ടതും രാജു ആകെ അതിശയിച്ചു പോയി. അദ്ദേഹം കളിയാക്കുകയാണെന്ന് അവൻ കരുതി. എന്നാലും അവൻ ആ ബോട്ടിൽ കയ്യിലെടുത്തുകൊണ്ട് ഗ്രാമത്തിലേക്ക് ചെന്നു. പോകുന്ന വഴിയിൽ അവന് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. അതായത് യഥാർത്ഥത്തിൽ ഈ മാന്ത്രിക വെള്ളം തന്റെ ആഗ്രഹങ്ങൾ നിറവേറ്റുമോ എന്ന്. ഗ്രാമത്തിലേക്ക് ചെന്നതും തന്നെ രാജു ആ ഗ്രാമത്തിലുള്ള കുളത്തിൽ ആ മാന്ത്രിക വെള്ളം ഒഴിച്ചു. എന്നിട്ട് തന്റെ ആഗ്രഹം പറഞ്ഞു. പക്ഷെ വിചിത്രമായൊരു കാര്യം സംഭവിച്ചു. ആ വെള്ളം കാരണം ഒന്നും സംഭവിച്ചില്ല. രാജുവിന്റെ ദേഷ്യം കൂടി.
എല്ലാം കള്ളമാണ്. എല്ലാവരും എൻ്റെ അടുത്ത് കള്ളം പറയുന്നു.
രാജു ദേഷ്യത്തോടെ വീട്ടിലേക്ക് ചെന്നു. എന്നിട്ട് കഴിച്ചിട്ട് കിടന്നുറങ്ങി. പക്ഷെ അവനൊരു കാര്യമറിയില്ല, വരാൻ പോകുന്ന ദിവസം അവന്റെ ജീവിതം മാറ്റിമറിക്കാൻ പോവുകയാണെന്ന്. അടുത്ത ദിവസം രാവിലെ രാജു എണീറ്റു. അവന് കുട്ടികളുടെ ശബ്ദം കേൾക്കാൻ തുടങ്ങി. അവൻ പുറത്തു ചെന്ന് നോക്കിയപ്പോൾ അവന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാനായില്ല. ആ ഗ്രാമം മുഴുവൻ വാട്ടർ പാർക്കായി മാറി. കുട്ടികൾ അവിടെ കളിച്ചുകൊണ്ടിരുന്നു. അവർ സന്തോഷത്തോടെ നന്നായി എൻജോയ് ചെയ്യുകയായിരുന്നു.
<laughs> ഏയ് വാട്ടർ പാർക്ക്, ഏയ് അമ്മേ അച്ഛേ, ഇത് കാണൂ, വാട്ടർ പാർക്ക്.
രാജു സന്തോഷിക്കുന്നത് കണ്ടിട്ട് അവന്റെ അച്ഛനും അമ്മയും സന്തോഷിച്ചു. അവരും ആ ഗ്രാമത്തിലുള്ള എല്ലാവരും വളരെ സന്തോഷത്തോടെ കളിക്കാൻ തുടങ്ങി. അതായത് ആ ഗ്രാമം മുഴുവൻ അന്ന് അവരുടെ സങ്കടങ്ങളെല്ലാം മറന്നു. ദേ നോക്കൂ, ഇത് യഥാർത്ഥത്തിൽ വളരെ നന്നായിട്ടുണ്ട്.
നീ പറഞ്ഞത് ശരിയാണ്.
എല്ലാം നല്ല രീതിയിൽ പോവുകയായിരുന്നു. പക്ഷെ അപ്പോഴാണ് പെട്ടെന്ന് വാട്ടർ പാർക്കിലെ വെള്ളം അധികമായത്. പിന്നെ പതുക്കെ പതുക്കെ ഗ്രാമത്തിലെ ജനങ്ങളൊക്കെ അതിൽ മൂഴ്കാൻ തുടങ്ങി. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? എനിക്ക് നീന്താൻ പോലും അറിയില്ലല്ലോ.
ഷടാ, ഇവിടെ എന്താ നടക്കുന്നു?
ഇപ്പോൾ ആ മാന്ത്രിക വാട്ടർ പാർക്ക് അതിന്റെ സ്വയരൂപമെടുത്തു. ഗ്രാമത്തിലെ ജനങ്ങളും കുട്ടികളും ഓരോരുത്തരായി മുങ്ങാൻ തുടങ്ങി.
ഇല്ല, ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല. അമ്മേ, അച്ഛാ.
പാവം രാജു പേടിച്ച് തന്റെ അച്ഛനെയും അമ്മയും രക്ഷിക്കാനായി ശ്രമിച്ചു. പക്ഷെ വെള്ളം കൂടിക്കൊണ്ടേയിരുന്നത് കാരണം അവൻ അവരെ രക്ഷിക്കാനായില്ല.
അമ്മേ, അച്ഛാ, പേടിക്കണ്ട, പേടിക്കണ്ട. അച്ഛാ, നിങ്ങൾ എൻ്റെ കൈ വിടാൻ പാടില്ല.
രാജു, രാജു മോനെ, നീ നിന്നെ രക്ഷിക്കുമോനെ, ഞങ്ങളെ വിട്ടേക്ക്, നീ രക്ഷപ്പെട്ടു പോ.
ഇല്ല അമ്മേ, നിങ്ങൾ കൈവിടണ്ട, ഞാനുണ്ടല്ലോ. ഇല്ല മോനെ, വെള്ളം ഉയർന്നുകൊണ്ടേ പോകുന്നു. ഇപ്പോൾ നിന്നെ കൊണ്ട് ഞങ്ങളെ രക്ഷിക്കാൻ പറ്റില്ല. ഇത് നിന്റെ മുറയാണ്, നീ നിന്റെ ജീവൻ രക്ഷിച്ചോളൂ.
അവന്റെ അമ്മ അങ്ങനെ പറഞ്ഞത് കേട്ടതും അവന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. ചെറിയ സന്തോഷത്തിനു വേണ്ടി ഒന്നും ചിന്തിക്കാതെ എത്ര വട്ടം അവൻ അച്ഛനെയും അമ്മയെയും വഴക്കു പറഞ്ഞു. പക്ഷേ ഇപ്പോൾ ഒരു പ്രയോജനവുമില്ല. രാജു തന്റെ കൺമുൻപിൽ തന്നെ തന്റെ അച്ഛനും അമ്മയും വെള്ളത്തിൽ മുങ്ങുന്നത് കണ്ടു.
ഇല്ല, ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല, ഇങ്ങനെ സംഭവിക്കാൻ പാടില്ല.
ഗ്രാമത്തിലെ വെള്ളം മുഴുവൻ കാണാതെയായി. ഗ്രാമത്തിലെ ജനങ്ങളെല്ലാം തറയിൽ വീണു കിടന്നു. രാജുവിന്റെ അച്ഛനും അമ്മയും. രാജുവിന് ഒന്നും തന്നെ മനസ്സിലായില്ല. ആ വെള്ളം ഗ്രാമത്തിനെ മൊത്തം വിഴുങ്ങിയതുപോലെ തോന്നി.
ഇതെല്ലാം എൻ്റെ തെറ്റാണ്. ഞാൻ കാരണമാണ് ഇവിടെ നടന്നത്. ഞാൻ എൻ്റെ കുറേ നേരെ സന്തോഷത്തിന് വേണ്ടി എല്ലാവറ്റിനെയും നശിപ്പിച്ചു കഴിഞ്ഞു. ഞാൻ ആ വേടമിടുന്നവൻ്റെ പേച്ച് കേൾക്കാൻ പാടില്ലായിരുന്നു. ദൈവമേ, എനിക്ക് എൻ്റെ അച്ഛനും അമ്മയും തിരിച്ചു തന്നേക്ക്. എനിക്ക് എൻ്റെ ഗ്രാമത്തിനെ തിരിച്ചു തരൂ. ഞാൻ സിറ്റിക്ക് പോകില്ല. എനിക്ക് എൻ്റെ ഗ്രാമം വേണം.
രാജു ദൈവത്തിനോട് തന്റെ വിഷമം പറയാൻ തുടങ്ങി. അവൻ വളരെ മനസ്സുടഞ്ഞു പോയിരുന്നു. അപ്പോഴാണ് അവനൊരു ശബ്ദം കേട്ടത്.
അവസാനമായിട്ട് നിന്റെ തെറ്റ് എന്താണ് നീ മനസ്സിലാക്കി. എൻ്റെ പണി പൂർത്തിയായി. എന്താ പറയുന്നത്? നിങ്ങൾ ആരാണ്? ഞാനാണ് നിനക്ക് ആ മാന്ത്രിക വെള്ളം കൊടുത്തത്. പക്ഷേ നിങ്ങൾ എന്തിനാ എനിക്ക് ഇങ്ങനെ ചെയ്യണം? അപ്പോഴാണ് നിന്റെ അച്ഛൻ അമ്മ ഈ ഗ്രാമത്തിന്റെ മതിപ്പ് ഉനക്കറിയും. ചില നൊടി സന്തോഷത്തിന് വേണ്ടി നീ നിന്റെ ജീവിതം തന്നെ നശിപ്പിക്കാൻ നോക്കി. അത് കാരണമാണ് ഇതൊക്കെ സംഭവിച്ചു. ഇപ്പോൾ ഞാൻ എൻ്റെ തെറ്റ് മനസ്സിലാക്കിയിട്ടുണ്ട്. ദയവായിട്ട് ഇതെല്ലാം എനിക്ക് തിരിച്ചു തന്നേക്കൂ.
രാജു പറഞ്ഞത് കേട്ടിട്ട് അയാൾക്ക് മനസ്സിലായി രാജുവിന്റെ മനസ്സ് മാറിയെന്ന്. അപ്പോഴാണ് ആകാശത്ത് പെട്ടെന്ന് മിന്നലടിച്ചത്. ഒരു നല്ല പ്രകാശം എല്ലാ വശത്തും പരന്നു. അതിശയം സംഭവിച്ചു. ഗ്രാമത്തിലെ ജനങ്ങൾക്കൊക്കെ ഓർമ്മ തിരികെ കിട്ടി. അവരെല്ലാം രക്ഷപ്പെട്ടു.
അമ്മേ, അച്ഛാ, നിങ്ങൾക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല. നിങ്ങൾ നന്നായിട്ടുണ്ട്.
അതെ എന്റെ പൊന്നുമോനെ. രാജു വളരെ സന്തോഷത്തോടെ തന്റെ അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിച്ചു.
Koo Koo TV.